ൻ സിനിമ ലോകം മുഴുവൻ അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു സിനിമയായിട്ട് മാറും ഇത് നല്ലതായിട്ട് സംശയത്തില്ല കാരണം നമ്മള് ഹോളിവുഡ് സിനിമകൾ മാത്രമാണ് ഇങ്ങനെ ഇത്ര ടെക്നിക്കലി പെർഫെക്ഷൻ ആയിട്ട് കണ്ടിട്ടുള്ളത് പക്ഷെ നമുക്ക് ഇന്ത്യക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു വലിയ സിനിമയായിട്ട് തോന്നിയിരിക്കുന്നത് അതിന്റെ ഒരു ഭാഗമാനായിട്ട് എന്റെ മകൾക്കും സാധിച്ചാൽ വളരെയധികം സന്തോഷമുണ്ട് അമിതാഭ് ബച്ചനും എല്ലാവരും പകർത്തഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് എന്നും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൂവിയായിട്ട് എടുത്തുള്ളു അതെല്ലാം വളരെയധികം സന്തോഷമുണ്ട് എന്നവന്റെ അടിപൊളി ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കാരണം ഇതിൽ അഭിനയിക്കുന്ന ഫൈറ്റ് സീൻ ഉണ്ട് എന്നൊക്കെ കേട്ടപ്പോ അതെങ്ങനെയായിരിക്കും സാറിന് സിനിമയുടെ കാര്യം അറിയാലോ ചിലപ്പോ എഡിറ്റിംഗ് ടേബിളിൽ മൊത്തം കട്ട് ചെയ്ത് പോകും ചിലപ്പോ ഉണ്ടായില്ലെന്ന് വരാം ഇത്ര വലിയ സിനിമയാണല്ലോ അപ്പൊ അതില് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നാലും സിനിമ ഇറങ്ങുന്നവരെ നമ്മളത് ഏഹ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ടായിരുന്നു പക്ഷെ എടുത്തോടത്തോളം തന്നെ ഒന്നും കട്ട് ചെയ്തു പോകാതെ ഉള്ളത് അതെല്ലാം ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഫൈറ്റ് സീക്വൻസ് എല്ലാം ചെയ്തിട്ടുണ്ട് ആ സമയത്തൊക്കെ ചെറിയ പരിക്കുകളെല്ലാം പറ്റിയിരുന്നു എന്നാലും അതിനെയൊക്കെ കാര്യമാക്കാതെ തന്നെ പുള്ളിക്കരി വളരെ സന്തോഷമുണ്ട് കൂടെ ഒരു സീൻ ഷെയർ ചെയ്യാൻ ഒരു ഒരു ഭാഗം അല്ലേ തീർച്ചയായിട്ടും അത് ഓരോ സിനിമയും നമുക്ക് വളരെ പ്രൗഡ് മൂവ്മെന്റ് തന്നുകൊണ്ടിരിക്കുകയാണ് കാരണം മെച്ചമായിട്ടുള്ള പ്രകടനമാണ് കാണാൻ രീതിയിൽ നല്ല റോളുകൾ എന്ന് പ്രാർത്ഥിക്കുന്നു ആദ്യം ഒരു കാരണം ആക്ഷൻ സീക്വൻസ് ുംങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കുറച്ചുള്ള അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സോ ഐ എം വെരി ഹാപ്പി പിന്നെ സിനിമ ഒരുപാട് എനിക്ക് ഇഷ്ടമുള്ള കുറെ ആക്ടേഴ്സും ലെജൻഡറി ഞാൻ രണ്ടു വർഷമായിട്ട് വെയിറ്റ് ചെയ്യാൻ സിനിമ വരാൻ കാരണം രണ്ടു വർഷമായിട്ട് എനിക്ക് എങ്ങും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു സിനിമ കാരണം വെച്ചാൽ അത് അത്രയും അവര് എക്സ്ക്ലൂസീവ് ആയിട്ട് വെച്ചിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു സോ സമയപ്പം അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതിനെ പറ്റി സംസാരിക്കാനായിട്ട് അപ്പൊ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ കുറച്ചു അച്ഛനും ഹാപ്പി അച്ഛനും ഷൂട്ട് കഴിഞ്ഞ് ഇതുപോലെ പരിക്കും ഒക്കെ പറ്റി കഴിഞ്ഞപ്പോ അപ്പൊ പറഞ്ഞത് സിനിമ കഴിയുമ്പോഴേക്കും അതൊക്കെ മറന്നോളും വേദന എന്നൊക്കെ വലിയ കാര്യം ഉണ്ടല്ലോ കാരണം ഇത്രയും എല്ലാരും ഇതുപോലെ ഇങ്ങനെ വർക്ക് ചെയ്താണ് ആക്ഷൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് നമ്മളെ കൊറേ ഒക്കെ ഇതേപോലെ കൊറേ പരിക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് സിനിമ ചെയ്യുന്നത് അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു പിന്നെ സിനിമ വരുമ്പോ ചിലപ്പോ ഇത് മൊത്തത്തിലുണ്ടാവില്ല ചിലപ്പോ പൈപ്പുറ്റിയ പരിപാടിയൊക്കെ ചില കട്ടൊക്കെ ചെയ്ത് കളഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു പക്ഷെ വായുവശാൽ ചെയ്ത പരിപാടിയൊക്കെ അതിൽ വന്നിട്ടുണ്ട് എനിക്ക് വൈജയന്തി മെയിലായിക്കാ ചെയ്തത് ഇങ്ങനെ ഒരു സിനിമ ഒരു പക്ഷെ എന്താണെന്നൊന്നും പറഞ്ഞില്ല ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഇത്ര ഇത്ര സ്റ്റാർസ് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യുന്നുണ്ട് അപ്പൊ അതിലൊരു ചെറിയൊരു റോള് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് മേല് വന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ നാഗാശ്വൻ സാറിന്റെ ഒരു ജൂം വീഡിയോ കോൾ ഉണ്ടായിരുന്നു അപ്പൊ ജൂമിൽ എനിക്ക് കഥ പറഞ്ഞ് തന്നു ക്യാരക്ടർ പറഞ്ഞു തന്നു കഥ എന്ന് പറഞ്ഞാൽ എന്റെ ഒരു ആർക്ക് മാത്രം എനിക്ക് പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടിയാണ് ഫ്യൂച്ചറിസ്റ്റിക് എക്സ്പെരിമെന്റൽ പരിപാടിയാണ് ചെയ്യുന്നത് ഒരു ലാർജർ ക്യാൻവസ് വരുന്ന സിനിമ ആണെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത് അങ്ങനെയാണ് അതിലേക്ക് ും എനിക്കറിയില്ല പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് വേറെ ലാംഗ്വേജസ് എന്നൊക്കെ ഒരുപാട് ഫീഡ്ബാക്സ് കിട്ടുന്നുണ്ട് തെലുങ്കിൽ നിന്നാണെങ്കിലും തമിഴാണെങ്കിലും ഒരുപാട് പേര് പടം കണ്ടു എന്ന് പറയുന്നുണ്ട് അപ്പൊ അത്രയും റീച്ച് കിട്ടുന്നത് ഒരു വല്യ ഭാഗ്യാണ് അപ്പം ആസ് എൻ ആക്ടർ എനിക്ക് എനിക്കത് ഭയങ്കര സന്തോഷം മലയാളത്തിൽ മഞ്ചു ചേച്ചി എനിക്ക് മസ്ചാ അത് മഞ്ചുചിക്ക് കണ്ടിട്ട് പടം ഭയങ്കര ഇഷ്ടമായി പറഞ്ഞു പിന്നെ ഷ്യാമേട്ടൻ സിനിമ കണ്ടായിരുന്നു ഷ്യാമേ ഉന്നയിച്ചും കണ്ടിട്ടില്ല സെക്കൻഡ് ഡേയോഫ്സ് ഡേ അവരിപ്പോ കണ്ടായിരുന്നു അവർക്ക് ഒരുപാട് ഇഷ്ടമായി പറഞ്ഞു അങ്ങനെ ഒരുപാട് പേര് പിന്നെ ഞാൻ അമ്മയുടെ മീറ്റിങ്ങിൽ പോയപ്പോ അവിടെ എല്ലാവരും കണ്ടവരും കാണാത്തവരൊക്കെ കൊറേ അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു വേണം അങ്ങനത്തെ ഒരു സിനിമയാണല്ലോ അപ്പൊ കണ്ടിട്ടില്ലെങ്കിൽ പോലും അതിന്റെ ഒരു സ്കെയിൽ എല്ലാവർക്കും അറിയാം അപ്പൊ അതുകൊണ്ട് അവര് ഭയങ്കര ഹാപ്പി ആയിരുന്നു അങ്ങനെ നമ്മുടെ അങ്ങനെ ചെല്ലാന്ന് പറഞ്ഞപ്പം അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു